സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ചികിത്സ ലഭ്യമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോൾ പറവൂർ താലൂക്ക് ആശുപത്രിയിൽ ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നും പണം ഈടാക്കുന്നതായി പരാതി.
സർക്കാർ ആശുപത്രികളിൽ ദരിദ്ര വിഭാഗങ്ങൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴാണ് പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലമായ പറവൂർ താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പണം ഈടാക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട അന്ത്യോദയ അന്നയോജന റേഷൻ കാർഡിലുമായി എത്തിയ എടവനക്കാട് സ്വദേശിനി തങ്കമ്മയിൽ നിന്നും ആശുപത്രി ഈടാക്കിയത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അറുന്നൂറ്റി നാൽപ്പത് രൂപ ഈടാക്കുക മാത്രമല്ല, പണമടച്ച് ബില്ല് നൽകിയപ്പോൾ എ എ വൈ എന്നതിന് പകരം എ പി എൽ അഥവാ മുൻഗണനേതര കാർഡ് എന്നാണ് രേഖപ്പെടുത്തിയത്. ഇതേസമയം തങ്കമ്മയുടെ സമീപം ബില്ലടയ്ക്കാൻ നിന്ന ആദി ദ്രാവിഡ സാംസ്കാരിക സമിതി മധ്യമേഖലാ സെക്രട്ടറി കൂടിയായ കെ സോമൻ ഇതിനെ ചോദ്യം ചെയ്തെങ്കിലും ആശുപത്രി വികസന സമിതിയുടെ തീരുമാനമാണിതെന്നായിരുന്നു മറുപടി. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടതും എ എ വൈ കാർഡുടമയുമായ കെ സോമനിൽ നിന്നും എണ്ണൂറ്റി പത്ത് രൂപ ഈടാക്കിയെങ്കിലും ഈ വിഭാഗത്തിനായി കേന്ദ്ര സർക്കാർ ഫണ്ടുള്ളതിനാൽ അടച്ച പണം തിരികെ നൽകുകയായിരുന്നു. ദരിദ്ര വിഭാഗങ്ങൾക്ക് ചികിത്സ സൗജന്യമാണെന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും സർക്കാർ ആശുപത്രിയിലെ സ്ഥിതി ഇതാണെന്നും കെ സോമൻ പറഞ്ഞു.
പറവൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്ന വളരെ ദുർബലരായ അന്ത്യോദയ കാർഡ് പെട്ടവർ, എ വൈ കാർഡ്, ആശ്രയ അങ്ങനെ അന്നയോജന കാർഡ്, വളരെ ദരിദ്രരിൽപ്പെട്ട ആളുകൾ ചികിത്സ തേടി വരുമ്പോൾ അവർക്കിവിടെ ഫ്രീ ചികിത്സ കിട്ടുന്നില്ല എന്നുള്ള മറ്റു സത്യാവസ്ഥ. ചി- ഫ്രീ ചികിത്സ കൊടുക്കുന്നില്ല എന്നുള്ള ഉത്തരവാദിയല്ല, അതിനപ്പുറം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വലിയൊരു ക്രമക്കേട് ചെയ്തു വരികയാണ് ഇവിടുത്തെ ചി- ജീവനക്കാർ. ആ ജീവനക്കാരെന്ന് പറയാൻ പറ്റില്ല, അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ അന്ത്യോ ബി പി എൽ കാർഡ് കാർഡനും അന്ത്യോദയ കാർഡ് കാർഡിനും ചികിത്സ തേടിയെത്തുമ്പോൾ ടെസ്റ്റുകൾക്ക് ഡോക്ടർ എഴുതുമ്പോൾ ബില്ലടക്കണമെന്നുള്ളതാണ്. നമ്മൾ ബില്ലടച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് ബില്ലടിച്ച റെസീറ്റ് തരുന്നുണ്ട്. ആ റെസീറ്റിൽ അവർ രേഖപ്പെടുത്തുന്ന മറ്റൊരു രേഖയുണ്ട്, എ പി എൽ കാർഡ് ഉടമയാണെന്നാണ്. സമ്പന്ന കുടുംബത്തിൽപ്പെട്ടവരാണ് കാണിച്ചുകൊണ്ടാണ് ബില്ല് ബില്ല് പൈസ മേടിക്കുന്നത്. ബില്ല് ആ- ആ- ആ ബില്ല് ആരും ശ്രദ്ധിക്കുന്നില്ല. ഇത് എനിക്ക് അനുഭവം, ഞാൻ അന്ത്യോദയ കാർഡ് കാണാം, എനിക്ക് ബില്ലടിച്ചത് എ പി എൽ കാർഡാക്കിയിട്ട് ഞാൻ അത് ശ്രദ്ധിച്ചു. അതുപോലെ തങ്കമ്മ എന്നൊരു ബി പി എൽ കാർഡുകാർക്ക് വല്ല അനുകൂലമുണ്ടെന്ന് അവർ ഒന്നും മിണ്ടുന്നില്ല. ലാസ്റ്റ് അവർ ഇല്ലെന്ന് പറയുകയും തുടർന്ന് അറുന്നൂറ്റി നാൽപ്പത് രൂപ ആശ്രയ പദ്ധതിയിൽപ്പെട്ട എടവനക്കാട് നിന്ന് വന്നൊരു അമ്മിച്ചടയിൽ നിന്ന് അറുന്നൂറ്റി നാൽപ്പത് രൂപ അടിച്ചിട്ട് അവർക്ക് ബില്ലടിച്ചു കൊടുത്തത് എ പി എൽ കാർഡ് എന്ന് കാണിച്ചാണ്. ഇത് തെറ്റായ നിലപാടാണ്. ഇവിടെ വരുന്ന ഓരോ പാവപ്പെട്ടവന് ബി പി എൽ കാർഡ് എന്ന് പൈസ മേടിച്ചിട്ടുണ്ടെങ്കിൽ ബി പി എൽ കാർഡ് എന്ന് അടിച്ചു കൊടുക്കണം. എ പി എൽ കാർഡ് എന്ന് അടിച്ചു കൊടുക്കുന്ന നിയമവിരുദ്ധമാണ്, കുറ്റകരമാണത്. അത് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അറിഞ്ഞിരിക്കണം. ഈ നിലപാടിനെ ശക്തമായി പ്രതികരിക്കുമെന്ന് ഈ അവസരത്തിൽ പറയുന്നു. ഈ പദ്ധതി, ഈ നി- നിലപാടിനെതിരെ ഇത് ശരിയായ രീതിയിൽ കൊണ്ടുപോകാൻ പറവൂർ നിയമസഭ, പറവൂർ മണ്ഡലത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാർ ഇടപെടണം, മനു മുനിസിപ്പൽ ചെയർപേഴ്സൺ ഇടപെടണമെന്ന് ഈ അഭ്യ- അഭ്യ- അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. ഇത് തുടർന്ന് പോകുന്നതായാൽ പറവൂർ ഹോസ്പിറ്റൽ പടിക്കൽ ഞാൻ ഉപവാസം ഇരിക്കും, നൂറ് ശതമാനം ഉറപ്പ്.